ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
وعلى آله أجمعين.
അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് കഫീലുൻ എന്നുള്ളത്.
അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാമമാണ് കഫീലുൻ എന്നുള്ളത്.
കഫീലുൻ,
കഫീലുൻ
കഫീൽ നമ്മളൊക്കെ കേട്ടവരാണ്.
കഫീൽ കേട്ടവരാണ്.
വിദേശത്ത്
വിദേശത്ത്
ജോലി ചെയ്തവരൊക്കെ പ്രത്യേകിച്ച് കേട്ടിട്ടുണ്ടാവും. കഫീൽ, കഫീൽ, കഫീൽ എന്ന് പറഞ്ഞാൽ സ്പോൺസർ,
എന്ന് പറഞ്ഞാൽ സ്പോൺസർ,
ഉത്തരവാദിത്വം ഏറ്റെടുത്തവർ,
ഉത്തരവാദിത്വം ഏറ്റെടുത്തവർ
ഏറ്റെടുത്തവർ.
ഏറ്റെടുത്തവർ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കഫീലാണ്,
അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഫീലാണ്, മുഅ്മിനീങ്ങളുടെ കഫീലായി, സ്പോൺസറായി അവിടുന്ന് വർത്തിച്ചു.
മുഅ്മിനീങ്ങളുടെ കഫീലായി, സ്പോൺസറായി അവിടുന്ന് വർത്തിച്ചു.
പാവങ്ങളുടെ കഫീലായി, വിധവകളുടെ കഫീലായി,
കഫീലായി, കഫീലായി,
അനാഥകളുടെ അശരണരുടെ കഫീലായി, സംരക്ഷകരായി അവിടുന്ന് മാറി.
അശരണരുടെ കഫീലായി, മാറി.
അവിടുന്ന് പറഞ്ഞു, അന വകാഫിലുൽ യതീമി ഫിൽ ജന്നത്തി ഹാഖദ.
പറഞ്ഞു, അന വകാഫിലുൽ
അവിടുത്തെ രണ്ട് വിരലുകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടുന്ന് പറയുകയാണ്, ഞാനും
വിരലുകൾ പറയുകയാണ്, ഞാനും
യതീം മക്കളെ, അനാഥകളെ സംരക്ഷിക്കുന്നവരും സ്വർഗത്തിൽ ഈ വിരലുകൾ ചേർന്ന് നിൽക്കുന്നത് പോലെ അടുത്താണ്.
മക്കളെ, അനാഥകളെ സംരക്ഷിക്കുന്നവരും വിരലുകൾ ചേർന്ന് പോലെ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അനാഥകളെ സംരക്ഷിക്കാൻ,
അനാഥകളെ സംരക്ഷിക്കാൻ,
പാവങ്ങളെ സഹായിക്കാൻ അവിടുന്ന് നമ്മെ പ്രേരിപ്പിച്ചു.
പാവങ്ങളെ സഹായിക്കാൻ നമ്മെ പ്രേരിപ്പിച്ചു.
മൻ നഫസ അൻ മുഅ്മിനിൻ കുർബത്തൻ മിൻ കുറബിദ് ദുനിയ നഫസല്ലാഹു അൻഹു കുർബത്തൻ മിൻ കുറബി യൗമിൽ ഖിയാമ. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ദുനിയാവിലുള്ള ഒരു പ്രയാസം ആരെങ്കിലും നീക്കിക്കൊടുത്താൽ അല്ലാഹു തആല അവൻ്റെ പ്രയാസങ്ങൾ നീക്കിക്കൊടുക്കുന്നതാണ്.
മനുഷ്യൻ ദുനിയാവിലുള്ള ഒരു പ്രയാസം ആരെങ്കിലും നീക്കിക്കൊടുത്താൽ അല്ലാഹു തആല അവന്റെ പ്രയാസങ്ങൾ നീക്കിക്കൊടുക്കും.
ആഖിറത്തിൽ, ആഖിറത്തിലാണല്ലോ നമുക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരിക കൂടുതൽ.
ആഖിറത്തിൽ ആഖിറത്തിലാണല്ലോ
അപ്പൊ നമ്മുടെ പ്രയാസങ്ങൾ അല്ലാഹു തീർത്തു തരും.
നമ്മുടെ പ്രയാസങ്ങൾ തീർത്തു തരും.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്,
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്,
മുത്തുനബി കഫീലാണ്, പാവങ്ങളുടെ കഫീലാണ്.
കഫീലാണ്, പാവങ്ങളുടെ കഫീലാണ്.
എത്ര പാവങ്ങളാണ് അവിടുത്തേക്ക് അഭയം തേടിയിട്ടുള്ളത്.
പാവങ്ങളാണ് അവിടുത്തെ അഭയം തേടിയിട്ടുള്ളത്.
അസ്ഹാബു അഹ്ലു സുഫ, അഹ്ലു സുഫയിലെ സ്വഹാബികൾ, ആ സ്വഹാബികൾ മുത്തുനബിയായിരുന്നു അവർക്ക് അഭയം, മുത്തുനബിയായിരുന്നു അവർക്ക് വസ്ത്രം കൊടുത്തത്, മുത്തുനബിയാണ് മുത്തുനബിയാണ് അവർക്ക് ഭക്ഷണം കൊടുത്തത്, വസ്ത്രം കൊടുത്തത്, വെള്ളം കൊടുത്തത്.
സ്വഹാബികൾ സ്വഹാബികൾ അഭയം വസ്ത്രം കൊടുത്തത് നബിയാണ്. വെള്ളം കൊടുത്തത്.
എത്രത്തോളം അവിടെ അവരുടെ കുടുംബത്തെ പോറ്റാനുള്ള ചെലവ് പോലും അള്ളാഹുവിൻ്റെ ഹബീബ് ഏറ്റെടുത്ത് കൊടുത്തിരുന്നു എന്ന് നാം വായിക്കുമ്പോൾ മുത്തുനബിയുടെ കഫീൽ എന്ന നാമത്തിന്റെ പ്രസക്തി നമുക്ക് ബോധ്യപ്പെടും.
എത്രത്തോളം അവരുടെ ചെലവ് പോലും ഹബീബ് ഏറ്റെടുത്ത് കൊടുത്തിരുന്നു എന്ന് നാം വായിക്കുമ്പോ നാമത്തിന്റെ പ്രസക്തി
മുത്തുനബി എല്ലാവർക്കും കഫീലാണ്.
എല്ലാവരും
മുഅ്മിനീങ്ങൾക്ക്
മുഅ്മിനീങ്ങൾ
മുഅ്മിനീങ്ങൾക്ക് കഫീലാണ് മുത്തുനബി.
മുഅ്മിനീങ്ങൾക്ക് കീലാണ്
മുഅ്മിനീങ്ങളുടെ കാര്യങ്ങളെല്ലാം ഏറ്റെടുത്ത് നടപ്പാക്കുന്നവരാണ് ഹബീബ്. സല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. മുത്തുനബിയുടെ കഫാലത്ത് നമുക്ക് ലഭിക്കണം.
കാലത്ത്
അതിന് നമ്മൾ ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുന്നു.
നമ്മൾ ആഗ്രഹിക്കുന്നു, വേണ്ടി നമ്മൾ പരിശ്രമിക്കുന്നു.
ഇൻഷാ അല്ലാഹ് നമുക്കത് ലഭിക്കും.
അത് ലഭിക്കും.
മുത്തുനബിയുടെ മദ്ഹയിലൂടെ, അവിടുത്തെ മൗലിദിലൂടെ, അവിടുത്തെ ബുർദയിലൂടെ നമുക്ക് ലഭിക്കും.
മദ്ഹിലൂടെ, ഇതിലൂടെ, ഇതിലൂടെ ലഭിക്കും.
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മുത്തുനബി ഏറ്റെടുത്തവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ.
പെടുത്തട്ടെ.
ഇതിനുവേണ്ടി പരിശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഒരുപാട് ആളുകളുണ്ട് ചെയ്യാൻ, ഇത് class not തയ്യാറാക്കാൻ, പരിഭാഷപ്പെടുത്താൻ,
ഇത് റെക്കോർഡ് ചെയ്യാൻ, ഇത് ക്ലാസ് not തയ്യാറാക്കാൻ, പരിഭാഷപ്പെടുത്താൻ, ഇതിനുവേണ്ടി ഖിദ്മത്ത് ചെയ്യുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. ഇതിൻ്റെ മെൻറ്റേഴ്സ്, ഇതിൻ്റെ വളണ്ടിയേഴ്സ് എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ.
മെന്റേഴ്സ്, ഇതിന്റെ വളണ്ടിയേഴ്സ് എല്ലാവർക്കും പ്രതിഫലം നൽകുമാറാവട്ടെ.
ഇതിന് നേതൃത്വം കൊടുക്കുന്നവർക്കെല്ലാം അള്ളാഹു ഖൈറും ബർക്കത്തും സന്തോഷവും നൽകട്ടെ.
എല്ലാം ഖൈറും സന്തോഷവും നൽകട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.